ഏവർക്കും കലാധ്വനി ന്യൂസിലേക്ക് സ്വാഗതം. വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ, ഇന്ത്യ സഖ്യം കട്ടപ്പുക. ഇപ്പോൾ പിരിച്ചുവിടലിന്റെ വക്കിലെത്തി നിൽക്കുന്നതായാണ് വാർത്തകൾ. ഇന്ത്യ മുന്നണി അഥവാ ഇൻഡി സഖ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥയാണിത്. ബംഗാളിൽ തൃണമൂലിന്റെ മമതയും പഞ്ചാബിൽ AAPയുടെ കേജ്രിവാളും അവരവരുടെ വഴിയെ തിരിഞ്ഞു കഴിഞ്ഞു. ബംഗാളിൽ കോൺഗ്രസുമായി തൃണമൂലിന് യാതൊരു ബന്ധവുമില്ലെന്ന് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ പഞ്ചാബും ആ വഴിക്കാണെന്ന് പ്രഖ്യാപിച്ച് രംഗത്ത് വന്നു. അതായത് ഇന്ത്യ സഖ്യത്തിൽ അടികലശൽ രൂക്ഷമായിരിക്കുന്നു എന്ന് സാരം. അതിനാൽ തന്നെ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ജനങ്ങൾ അതിന്റെ അന്ത്യകൂദാശയും കാണേണ്ടി വരുമെന്ന് ഉറപ്പായിരിക്കുന്നു. ഇനിയാണ് ജനങ്ങൾ ചിന്തിക്കേണ്ടത്, ഇവർക്കാണോ നമ്മൾ വോട്ട് ചെയ്യേണ്ടതെന്ന്. എന്തിനു വേണ്ടി? അധികാരത്തിനായി അവർ അടികൂടുന്നത് കാണാനാണോ, അതോ ജനങ്ങളെ തമ്മിലടുപ്പിക്കാനാണോ? ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന രാജ്യവികസനം വേണ്ടെന്ന് വെച്ച് ഒരു പിടി തിരുട്ടുകൂട്ടങ്ങൾക്ക് പിന്നാലെ തന്നെ പോകണോ എന്നാണ് ചിന്തിക്കേണ്ടത്. രാഹുൽ ഗാന്ധി കൈയടക്കി വച്ചിരിക്കുന്ന കോൺഗ്രസ് ദേശവിരുദ്ധതയും കുത്തിത്തിരിപ്പ് രാഷ്ട്രീയവും നിർത്തിയാലല്ലാതെ എത്ര അന്യായ യാത്ര നടത്തിയാലും ആ പാർട്ടിക്ക് ഇനി രക്ഷപ്പെടാനാവില്ലെന്നാണ് ഇപ്പോൾ ജനങ്ങൾ തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. കാരണം ജനങ്ങളിൽ നിന്നും അവർ അത്രയ്ക്കും അകന്നുപോയി, അത്ര തന്നെ. News desk, Kaladwani news.